ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം സെപ്റ്റംബർ 14, വിശുദ്ധ കുരിശിന്റെ പുകഴ്ച. സുവിശേഷം യോഹന്നാന്റെ സുവിശേഷം 3-ാമത്തെ അധ്യായം 13 മുതൽ 17 വരെ വാക്യങ്ങൾ. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും സ്വർഗത്തിലേക്ക് കയറിയിട്ടില്ല. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിനാണ് ഇത്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തന്റെ പുത്രൻ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ വിധിക്കാനല്ല, പ്രത്യുത ലോകം അവൻ വഴി രക്ഷിക്കപ്പെടാനാണ്. ഇതിലെ 14-ാമത്തെ വാക്യം, മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. നിക്കോദെമോസിനോട് സംഭാഷണത്തിലാണ് കർത്താവ് ഇത് പറയുന്നത്. സംഖ്യയുടെ പുസ്തകം 21-ാം അധ്യായം 4 മുതൽ 9 വരെ വാക്യങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്ന ഒരു സംഭവത്തിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ടാണ് കർത്താവ് നിക്കോദെമോസിനോട് ഇക്കാര്യം പറയുന്നത്. മരുഭൂമിയിലെ യാത്രക്കിടയിൽ, ഇസ്രായേലിന്റെ മരുഭൂമി യാത്രക്കിടയിൽ പലർക്കും പാമ്പ് കടിയേറ്റു. അന്ന് രോഗശാന്തിയുടെ ദേവനായി അറിയപ്പെട്ടിരുന്നത് അസ്ക്ലേപ്പിയൂസ് ആണ്, വിജാതീയ ദേവൻ. ആ വിജാതീയ ദേവന് ഇഷ്ടപ്പെട്ട കാണിക്ക സ്വർണം കൊണ്ടുള്ള പാമ്പ് രൂപങ്ങളായിരുന്നു. ഇസ്രായേൽക്കാരിൽ പലരും തങ്ങളുടെ സ്വർണം കൊണ്ട് ചെറിയ പാമ്പ് രൂപങ്ങളുണ്ടാക്കി അസ്ക്ലേപ്പിയൂസിന് വഴിപാട് നൽകി. ആ വിഗ്രഹാരാധനയെ തടയാനായി മോശെ പിച്ചള കൊണ്ടൊരു സർപ്പരൂപമുണ്ടാക്കി ഒരു വടിയിൽ നാട്ടി. അങ്ങനെ കർത്താവ് ആവശ്യപ്പെട്ട പ്രകാരം പാമ്പ് കടിയേറ്റാൽ ദൈവത്തിന്റെ കാരുണ്യം അന്വേഷിച്ചുകൊണ്ട് ആ പിച്ചള സർപ്പത്തിൽ വിശ്വാസത്തോടെ നോക്കിയാൽ മതിയെന്നും അസ്ക്ലേപ്പിയൂസ് എന്ന വിഗ്രഹത്തിന് സ്വർണം കാഴ്ച വെക്കേണ്ടതില്ലെന്നും മോശ പ്രഖ്യാപിച്ചു. ആ പിച്ചള സർപ്പത്തിന്റെ രൂപം അവർ പിന്നീട് കൊണ്ടു നടന്നു ഈ മരുഭൂമി യാത്ര കഴിഞ്ഞിട്ട്. പിന്നീട് അത് ജെറൂസലം ദേവാലയത്തിൽ സ്ഥാപിച്ചു. നെഹുഷ്താൻ എന്നാണ് അതിനെ വിളിച്ചിരുന്നത്. പിച്ചള സർപ്പം, അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നില്ല. സാവകാശം ഈ പിച്ചള സർപ്പം തന്നെയാണ് ദൈവമെന്ന് ചില ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഹിസക്കിയ രാജാവ് ഈ നെഹുഷ്താൻ എന്ന് പറഞ്ഞ പിച്ചള സർപ്പത്തെ നശിപ്പിച്ചു. ഈ പിച്ചള സർപ്പത്തെ ഉണ്ടാക്കിയത് ഏകദേശം 1450 BC-യിലാണ്. നശിപ്പിക്കുന്നത് 8-ാം നൂറ്റാണ്ടിലാണ്, 800-700 വർഷങ്ങൾ കഴിഞ്ഞിട്ട്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 18:4 ഈ നെഹുഷ്താൻ എന്ന് പറഞ്ഞ പിച്ചള സർപ്പത്തെ നശിപ്പിക്കുന്ന രംഗം അവതരിപ്പിച്ചിട്ടുണ്ട്. ജ്ഞാനത്തിന്റെ പുസ്തകത്തില് പിച്ചള സർപ്പത്തെക്കുറിച്ചുള്ളൊരു വ്യാഖ്യാനമുണ്ട്. നിന്റെ ജനത്തിനുമേൽ വന്യമൃഗങ്ങളുടെ ക്രൂരമായ ആക്രമണം ഉണ്ടായപ്പോൾ, പാമ്പ് കടിയേറ്റ് നിന്റെ ജനം നശിക്കാൻ തുടങ്ങിയപ്പോൾ നിന്റെ കോപം അവസാനം വരെ നീണ്ടു നിന്നില്ല. ഒരു മുന്നറിയിപ്പെന്ന പോലെ അവർ പീഡിപ്പിക്കപ്പെട്ടു. എന്നാൽ നിന്റെ ന്യായപ്രമാണത്തിന്റെ കൽപ്പനകൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് രക്ഷയുടെ പ്രതീകം അവർ സ്വീകരിച്ചു. രക്ഷകനായ അങ്ങാണ് അവരെ രക്ഷിച്ചത്. ജ്ഞാനം 16:5-7. രക്ഷിക്കുന്നത് ദൈവമാകിയാൽ ദൈവത്തിന്റെ പ്രതീകമായി പിച്ചള സർപ്പം. കലഹപ്രിയമായ ലോകത്തിന് സൗഖ്യം കൊണ്ടുവരുന്ന തന്റെ ക്രൂശാരോഹണത്തിന്റെ പ്രതിരൂപമായി യേശു ഈ തിരുശേഷിപ്പിനെ കാണുകയാണ്. കത്തോലിക്ക സഭയുടെ മതബോധനം 21:30.
കലഹപ്രിയമായ ലോകത്തിന് സൗഖ്യം കൊണ്ടുവരുന്ന തൻ്റെ ക്രൂശാരോഹണത്തിന്റെ പ്രതിരൂപമായിട്ടാണ്, ഒരു ചിത്രമായിട്ടാണ് യേശു ഈ പിച്ചള സർപ്പത്തെ കാണുന്നത്. ഉയർത്തപ്പെട്ട പിച്ചള സർപ്പം രക്ഷയുടെ പ്രതീകമായിരുന്നു. സിംബോളോൺ സൊഥേരിയാസ് എന്ന് പറയും. രക്ഷയുടെ പ്രതീകം. ഉയർത്തപ്പെട്ട പിച്ചള സർപ്പം അത് രക്ഷയുടെ പ്രതീകമാണ്. സിംബോളോൺ സൊഥേരിയാസ്. ഈ സംഭവത്തിന് ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയ ഒരു വ്യാഖ്യാനമുണ്ട്. അദ്ദേഹം പറയാണ്, കടിച്ച സർപ്പത്തെ ദൈവം ഇല്ലാതാക്കിയില്ല. എന്നാൽ സർപ്പദംശനമേറ്റാൽ സൗഖ്യം പ്രാപിക്കാൻ പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി ഉയർത്താനായിട്ട് പറഞ്ഞു. ഇത് നമ്മുടെ രക്ഷയുടെ ചരിത്രത്തിലേക്ക് സൂചന നൽകുന്നു. ആ ചരിത്രം അറിയാൻ കുരിശിലേക്ക് നോക്കണം. സർപ്പത്തെ ഒരു വടിയിൽ ഉയർത്തിയതുപോലെ കുരിശിൽ ഉയർത്തപ്പെട്ടവനായ മനുഷ്യപുത്രനിലേക്ക് നമ്മൾ നോക്കണം. പാപത്തിന്റെ പ്രതീകമാണ് സർപ്പം, കൊല്ലുന്ന സർപ്പം. കടുംവെട്ടായി പറഞ്ഞാൽ മറ്റൊരു സർപ്പമുണ്ട്, രക്ഷിക്കുന്ന സർപ്പം. അതാണ് ക്രിസ്തുവിന്റെ രഹസ്യം. പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന് നീതിയാകേണ്ടതിന് അവിടുന്ന് നമുക്ക് വേണ്ടി പാപമാക്കി എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു. 2 കൊരിന്തോസ് 5:21. പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൾ നമുക്ക് വേണ്ടി പാപമാക്കി. പാപമില്ലാത്തവനെ നമുക്ക് വേണ്ടി ദൈവം പാപമാക്കി. ഈ തിരുവചനത്തോട് ചേർന്ന് നമുക്കിങ്ങനെ പറയാം. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയാണ്, സർപ്പമല്ലാത്തവനെ ദൈവം സർപ്പമാക്കി. മനുഷ്യപുത്രൻ സർപ്പത്തെ പോലെ പാപമാവുകയും നമ്മെ രക്ഷിക്കാനായി കുരിശിൽ ഉയർത്തപ്പെടുകയും ചെയ്തു. ആ സർപ്പം സാത്താനാണ്. പാപം സാത്താന്റെ കെണിയാണ്. മനുഷ്യപുത്രനായ യേശു നമുക്ക് വേണ്ടി പാപമായിക്കൊണ്ട് കുരിശിൽ ഉയർത്തപ്പെട്ടപ്പോൾ സാത്താൻ എന്ന പുരാതന സർപ്പത്തെ തോൽപ്പിക്കുകയായിരുന്നു. കുരിശിലെ യേശു നമ്മെയും ഉയർത്തുകയാണ്. ഇതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്. ലൊസർവത്താരോ റൊമാനോ 2016 മാർച്ച് 18. നാം കുരിശിലേക്ക് ഉയർത്തപ്പെടുന്ന മുഹൂർത്തങ്ങളാണ് കൂദാശകൾ. നിഷ്കളങ്കരായിരിക്കുമ്പോഴും സഹനം അനുഭവിക്കേണ്ടി വരുമ്പോൾ കർത്താവിന് കുരിശിലെ സഹനത്തിന്റെ കുറവ് പരിഹരിക്കാനായി നാം കുരിശിലേക്ക് ഉയർത്തപ്പെടുകയാണ്. കൊളോസ് ലേഖനം 1:24. ചുരുക്കത്തിൽ ഈ സർപ്പപ്രതീകം നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്. മനുഷ്യപുത്രൻ ഉയർത്തപ്പെടണം, മോശ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ. സർപ്പം പാപത്തിന്റെ പ്രതീകമാണ്, പിശാചിന്റെ പ്രതീകമാണ്. അപ്പോൾ നമ്മൾ പാപം ചെയ്യുമ്പോൾ നമ്മൾ സർപ്പദംശനമേൽക്കുകയാണ്. നമ്മൾ പാപം ചെയ്യുമ്പോൾ ഈ പിശാച് എന്ന് പറയുന്ന സർപ്പത്തിന്റെ ദംശനം, കടിയേൽക്കുകയാണ്. അങ്ങനെ പിശാചിന്റെ കടിയേറ്റാൽ, പിശാചെന്ന സർപ്പത്തിന്റെ കടിയേറ്റാൽ, ആ പിശാചെന്ന പാമ്പിന്റെ കടിയേറ്റാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കുരിശിലുയർത്തപ്പെട്ട ക്രിസ്തുവിലേക്ക് നോക്കണം. നോക്കിയാൽ മാത്രം പോരാ, അവനെ സ്പർശിക്കണം. രക്ഷ വരുന്നത് പ്രഖ്യാപനത്തിലൂടെയല്ല, സ്പർശനത്തിലൂടെയാണ്. എങ്ങനെയാണ് കർത്താവിനെ സ്പർശിക്കുക?
നോക്കുക എന്ന് പറയുന്നത് ഇല്ലേ, വിശ്വാസം കൊണ്ടുള്ള നോട്ടമാണ്. വിശ്വാസം എന്ന് പറയുന്നത് കർത്താവിലേക്ക് ഉൾച്ചേർക്കപ്പെടലാണ്, കർത്താവിനെ സ്പർശിക്കലാണ്. കർത്താവിന് തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഉൾച്ചേർക്കപ്പെടുന്നതാണ് മാമോദീസ എന്ന് പറയും. ആ മാമോദീസയിലൂടെയാണ് നമ്മൾ വിശ്വാസത്തിന്റെ യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിനെ നോക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിലേക്ക് ആവാഹിക്കപ്പെടുക എന്നർത്ഥം. ക്രിസ്തുവിനെ സ്പർശിക്കുക, ക്രിസ്തുവിലെ ഒട്ടിച്ച് ചേർക്കപ്പെടുക എന്നൊക്കെയാണ് പൗലോസ് പറയണേ. നിങ്ങൾ എൻ്റെ ശാഖകളായിരിക്കുക അപ്പോൾ എന്ന് കർത്താവ് പറയണു യോഹന്നാൻ 15:1. ചുരുക്കത്തില് നമ്മൾ പാപത്തിന്റെ ഈ പിശാചെന്ന പാമ്പിന്റെ കടിയേറ്റാൽ യേശു ക്രിസ്തു മനുഷ്യപുത്രനിലേക്ക് നോക്കണം. ആ നോക്കുന്നത് സ്പർശനമായിട്ട് മാറണം, അവനെ സ്പർശിക്കുന്ന രംഗമായിട്ട് മാറണം. അത് കൂദാശയിലൂടെയാണ് നടക്കുക. ഉദാഹരണം പറയാം, കുമ്പസാരം. നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ കുമ്പസാരക്കൂട്ടി ചെല്ലുന്നു. ക്രിസ്തുവിന്റെ പ്രതിപുരുഷനായി ഇരിക്കുന്ന വൈദികനോട് കുമ്പസാരം ഇല്ലേ, പാപങ്ങൾ ഏറ്റു പറയുന്നു. അപ്പൊ നമ്മുടെ പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ നമ്മുടെ പാപങ്ങൾ കർത്താവിന് മേലെ ഇടുകയാണ്, കുരിശിൽ ഉയർത്തപ്പെട്ട കർത്താവിന്റെ മേലെ ഇടുകയാണ്. അങ്ങനെ നമ്മുടെ പാപങ്ങൾ അവൻ്റെ മേലെ ഇടുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം അവൻ വലിച്ചെടുക്കുകയാണ്. എന്നാൽ അത് അവൻ അശുദ്ധമാക്കുന്നില്ല. കാരണം എന്താ? അവൻ കത്തുന്ന മുൾപ്പടർപ്പാണ്. നമ്മുടെ പാപങ്ങളെല്ലാം കർത്താവിലേക്ക് ഇടുമ്പോൾ നമ്മുടെ പാപങ്ങൾ കത്തിപ്പോവുകയും നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. കത്തുന്ന മുൾപ്പടർപ്പിൽ സംഭവിച്ചതുപോലെ നമ്മുടെ പാപങ്ങൾ കത്തിപ്പോവുകയും നമ്മൾ കത്തിപ്പോകാതെ വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അഗ്നി കൊണ്ടുള്ള ശുദ്ധീകരണം നമുക്ക് സംഭവിക്കുന്നു. ഇതാണ് ഈ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നെന്ന് പറയണേ. അവൻ്റെ കുരിശ് മരണം, അതിലൂടെ കടന്നിട്ട് പിന്നെ ഉത്ഥാനം, അതിലൂടെ അവൻ തന്നെ തന്നെ നമുക്ക് നൽകുകയാണ്. ഇതാണ് കൂദാശകൾ. അവൻ തൻ്റെ തന്നെ പ്രാണൻ, തൻ്റെ തന്നെ ജീവൻ നമുക്ക് നൽകുകയാണ്. അത് നൽകാൻ ചില വ്യവസ്ഥകൾ അവൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ മോചിക്കപ്പെടുമെന്ന് കർത്താവ് പറഞ്ഞേ. ഞാൻ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ എന്നല്ല കർത്താവ് പറഞ്ഞത്. നിങ്ങൾ സ്ലീഹന്മാര്, അവർ പിൻഗാമികൾ. യോഹന്നാൻ 20-ാമത്തെ അധ്യായം 21 മുതൽ 23 വരെ അവൻ അവരുടെ മേൽ ഊതി ഊതി അല്ലേ പരിശുദ്ധാത്മാവിനെ കൊടുത്തിട്ട് പറയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. നിങ്ങൾ ആരുടെയെങ്കിലും പാപങ്ങൾ മോചിച്ചാൽ അത് മോചിക്കപ്പെടും. നിങ്ങൾ ആരുടെയെങ്കിലും പാപങ്ങൾ ബന്ധിച്ചാൽ അത് ബന്ധിക്കപ്പെടും. ഇതേക്കുറിച്ച് തന്നെ പത്രോസിനോടും പറയുന്നുണ്ട്, സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ, സ്വർഗരാജ്യത്തിന്റെ താക്കോല് ഞാൻ നിനക്ക് തരും. സ്വർഗരാജ്യത്തിന്റെ താക്കോല്, സഭയുടെ അല്ല, സ്വർഗരാജ്യത്തിന്റെ താക്കോല്. നീ എന്തെങ്കിലും ഭൂമിയിൽ അഴിച്ചാൽ അത് സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ കെട്ടിയാൽ അത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. എന്ന് വെച്ചാൽ പത്രോസും പത്രോസിന്റെ പിൻഗാമികളും ആ ശ്ലൈഹിക പിന്തുടർച്ചയിൽ എന്തെങ്കിലും കാര്യങ്ങൾ അഴിച്ചാൽ, പാപം മോചിക്കുക എന്ന് പറഞ്ഞാൽ പാപത്തെ അഴിച്ചു വിടുക എന്നാണ് മനസ്സിലാക്കുന്നത്. ആ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പാപത്തെ കെട്ടഴിച്ചു വിടുകയാണ്. നമ്മൾ പാപത്തിന്റെ ബന്ധനത്തിലാണ്, ആ കെട്ടഴിച്ച് നമ്മളെ സ്വതന്ത്രമാക്കുകയാണ്. അങ്ങനെ ചെയ്യാൻ അധികാരം സ്വർഗരാജ്യം താക്കോല് പത്രോസിന് കൊടുത്തിരിക്കുകയാണ് കർത്താവ്. പത്രോസിനും പത്രോസിന്റെ കുടുംബ സ്വകാര്യ കുടുംബ വസ്തുവായിട്ടല്ലല്ലോ, സഭയ്ക്കും സഭയുടെ ആ പത്രോസിന്റെ പിൻഗാമികൾക്കും.
അങ്ങനെ പത്രോസും പത്രോസിന്റെ പിൻഗാമികളും ഭൂമിയിൽ അഴിക്കുന്നത് ദൈവം സ്വർഗത്തഴിക്കും. ഭൂമിയിൽ കെട്ടുന്നത് പത്രോസും പിൻഗാമികളും ഭൂമിയിൽ കെട്ടുന്നത് ദൈവം സ്വർഗത്തിൽ കെട്ടുമെന്നാണ്. അത്രയും ബൃഹത്തായ അധികാരമാണ് സഭയ്ക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ഈ മനുഷ്യപുത്രൻ ഇല്ലേ, ഈ സർപ്പത്തെ മോശ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെട്ട് നിൽക്കുകയാണ്. ഇതാണ് അവൻ്റെ കുരിശ്. ഈ കുരിശിൻ്റെ പുകഴ്ചയാണ് നമ്മൾ കാണുന്നത്. സുറിയാനി സഭയിൽ സ്ലീവ എന്നാണ് ഉപയോഗിക്കുന്നത്. സുറിയാനി വാക്കാണത്. കുരിശെന്നും കുരിശിലേറിയവൻ എന്നുമാണ് അതിനർത്ഥം. കുരിശും കുരിശിലേറിയവനും ഒന്നായി തീർന്നിരിക്കുന്നു. അവനെ നോക്കുക, അവൻ്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെടുക, അവിടെ നിന്നുള്ള ജീവജലത്തിൽ മുങ്ങുന്നതാണ് മാമോദീസ. അവിടെ നിന്നുള്ള ജീവരക്തം സ്വീകരിക്കുന്നതാണ് വിശുദ്ധ കുർബാന. അങ്ങനെയാണ് നാം അവനാൽ ശുദ്ധീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ സക്കറിയാസിന്റെ പ്രവചനത്തിൽ പറഞ്ഞ സകല ജനത്തെയും വിശുദ്ധീകരിക്കാനുള്ള ഉറവ കർത്താവിൻ്റെ പാർശ്വത്തിൽ നിന്ന് ഒഴുകുന്നു. ആ ഉറവ പരിശുദ്ധാത്മാവാണ്. അത് നമുക്ക് ലഭിക്കുന്നത് കൂദാശകളിലൂടെയാണ്. അങ്ങനെ കൂദാശകൾക്ക് അണഞ്ഞ് കർത്താവിൻ്റെ ഈ പ്രാണൻ തന്നെ നമ്മൾ സ്വീകരിച്ച് കർത്താവുമായിട്ട് ഒന്നായി തീരുമ്പോൾ നമ്മൾ അതിന് ഒന്നായി തീരാനുള്ള ആ പ്രക്രിയകളാണ് ഈ കൂദാശകളൊക്കെ. അപ്പോൾ നമ്മൾ ശരിക്കും ഇപ്പോൾ തന്നെ സ്വർഗത്തിലാണ്. നമ്മയും കർത്താവ് സ്വർഗത്തോളം ഉയർത്തുകയാണ്, സ്വർഗത്തോളം ഉയർത്തുകയാണ്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, കഴിവിലേറിയവൻ, കുരിശുമരത്തിലേറിയവൻ സ്വർഗാദി സ്വർഗത്തോളം ഉയർത്തപ്പെട്ടു. അവനോട് ഒട്ടിച്ച് ചേർക്കപ്പെടുന്ന നമ്മളും ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നുവെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. ക്രിസ്തുവിനോട് ഒന്നാക്കപ്പെട്ടവര് ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. ഇത് വിശ്വസിച്ചാലേ നമ്മുടെ ഈ വചനത്തിന് അർത്ഥമുണ്ടാകുക. വചനം ശരിക്കും ജീവനുള്ള വചനമായി മാറുക. നമ്മൾ എന്തുമാത്രം അത് വിശ്വസിക്കുന്നുവോ, അത് അംഗീകരിക്കുന്നുവോ, സ്വീകരിക്കുന്നുവോ, അത്രത്തോളം അത് ഫലം പുറപ്പെടുവിക്കും നമ്മിൽ. അങ്ങനെ വലിയ ഫലം പുറപ്പെടുവിക്കാൻ, ഈ കുരിശിന്റെ ഫലം പുറപ്പെടുവിക്കാൻ, സ്ലീവായുടെ ഫലം പുറപ്പെടുവിക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.